നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഏറെ സംഭവബഹുലമായിരുന്ന സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ നാല്. ന്യൂ നോർമൽ എന്ന തീമിൽ പതിനേഴ് മത്സരാർത്ഥികളുമായാണ് നാലാം സീസൺ ആരംഭിച്ചത്. അതിൽ ഏറ്റവും ശ്രദ്ധ നേടിയ മത്സരാർത്ഥിയായിരുന്നു റിയാസ് സലീം. എഞ്ചിനീയറിംഗ് ബിരുദധാരിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ റിയാസ് ബിഗ് ബോസ് ഷോയിൽ വൈൽഡ് കാർഡ് എൻട്രിയായാണ് എത്തിയത്. ബിഗ് ബോസ് മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും കരുത്തനായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു റിയാസ്. ബിഗ് ബോസിനകത്തും പുറത്തും തന്റെ നിലപാടുകൾ തുറന്നു പറയുന്ന താരമാണ് റിയാസ്. തന്റെ ശരീരഭാഷയുടെയും സംസാര രീതിയുടെയും പേരിൽ റിയാസ് പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. നിലപാടുകളുടെ പേരിൽ വിമർശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. റിയാസിന്റെ ഫെമിനിസ്റ്റ് പുരോഗമന നിലപാടുകളുടെ പേരിൽ കടുത്ത സൈബർ ആക്രമണവും താരത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും തളരാതെ വിമർശകർക്ക് അതേ നാണയത്തിൽ റിയാസ് തക്ക മറുപടി നൽകാറുമുണ്ട്. ഇപ്പോഴത്തെ ബിഗ് ബോസ് താരം സിബിന് റിയാസ് നൽകിയ മറുപടിയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസം റിയാസ് പങ്കുവച്ച മേക്കപ്പ് പ്രോഡക്റ്റ് പ്രൊമോഷൻ വീഡിയോയ്ക്ക് താഴെ കമന്റുമായി സിബിൻ എത്തിയിരുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ അപ്പി രാജേന്ദ്രൻ എന്ന കമന്റുമായി സിബിൻ എത്തിയിരുന്നു. ഈ കമന്റിന് ശക്തമായ രീതിയിലാണ് റിയാസ് മറുപടി നൽകിയത്. പിന്നാലെ ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ട് റിയാസ് മറുപടി നൽകുകയായിരുന്നു. പക്ഷേ ഇതിനോടകം തന്നെ സിബിൻ കമന്റ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഈ നാടകം നിങ്ങളുടെ സീസണിലെ ഹോമോഫോബിക് മാലിന്യങ്ങളോട് കാണിച്ചാൽ മാത്രം മതി, എനിക്ക് ഇതിനുള്ള ഊർജമില്ലെന്നായിരുന്നു റിയാസ് പറഞ്ഞത്. ചിലർ സ്പോട്ട്ലൈറ്റ് കിട്ടാൻ വേണ്ടി മറ്റുള്ളവരുടെ പോസ്റ്റിൽ വരെ വലിഞ്ഞു കയറുമെന്നാണ് തോന്നുന്നത്. റിയാലിറ്റി ഷോയിൽ നിന്നും തെറ്റിദ്ധരിക്കപ്പെട്ടതിനാലും മാനസികമായി തളർന്നതിനാലും സ്ത്രീകളോട് അനാദരവ് എന്ന് പറഞ്ഞ് ചവിട്ടി പുറത്താക്കപ്പെടുമ്പോഴാണ് ഇത് സംഭവിക്കുന്നതെന്ന് തോന്നുന്നു. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ യാഥാർത്ഥ്യമാണ്, അനുകമ്പ ആവശ്യപ്പെടുന്നതുമാണ്. പക്ഷേ ശ്രദ്ധ നേടാൻ നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ നേരെ തീർക്കുന്നതോ അത് സഹായത്തിനായുള്ള വിളിയല്ല, അത് ദുരന്തമാണ്. നിങ്ങളുടെ ദുരിതം പ്രചരിപ്പിക്കും മുൻപ് അവനവനിൽ വർക്ക് ചെയ്യുക. എല്ലാവരും നോക്കുന്നൊരു വൈബ് അല്ലിത് എന്നാണ് റിയാസ് പറയുന്നത്. ഈ നാടകം നിങ്ങളുടെ സീസണിലെ ഹോമോഫോബിക് മാലിന്യങ്ങളോട് കാണിച്ചാൽ മതി, എനിക്കിതിനുള്ള ഊർജമില്ല. നിങ്ങൾക്കിതുപോലെയുള്ള അപ്പി കേസുകളിലൂടെ കടന്നു പോകേണ്ടി വന്നതിൽ എന്റെ ഫോളോവേഴ്സിനോട് മാപ്പ് ചോദിക്കുന്നുവെന്നും റിയാസ് പറയുന്നു. പിന്നാലെ റിയാസിന് പിന്തുണയുമായി ആരാധകരെത്തുന്നുണ്ട്. സിബിൻ പേടിച്ചിട്ടാണോ ഡിലീറ്റ് ചെയ്തത്? ഇടുമ്പോൾ ഉള്ള ആവേശം പിന്നെ കണ്ടില്ലല്ലോ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാനെ. വലിയ മാസാണെന്ന് വിചാരിച്ചതുപോലെ പ്രാന്ത് കാണിക്കാൻ വന്നാൽ ഇവിടെ ഉത്തരം മുട്ടുമ്പോൾ തെറിവിളിച്ച് കമന്റ് ഡിലീറ്റ് ചെയ്ത് ഒളിക്കുന്ന കണ്ണാപ്പി ടോക്സിക് പിള്ളേർ മാത്രം അല്ല ഉള്ളത്. നേരെ നിന്ന് വാദിക്കാൻ അറിയുന്ന ആളുകളുമുണ്ട്. ഒന്ന് പേടിച്ചപ്പോഴേക്കും ഓടിപ്പോയി നീയൊക്കെ എസ് ഫോറിൽ റിയാസിന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഹൗസിന്റെ ഉള്ളിൽ തൂങ്ങിച്ചത്തേനെ എന്നായിരുന്നു ഒരു റിയാസ് ആരാധകന്റെ കമന്റ്.